ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ഷീ ലോഡ്ജിലാണ്. ഏകദേശം ഒന്നര വർഷമായി ഇവിടെ വരാൻ തുടങ്ങിയിട്ട്. ഞാൻ ഈ എറണാകുളത്ത് വേറെ എവിടെ കിട്ടാത്ത, അതായത് എവിടെ റൂം എവിടെ പോയാലും എവിടെ കിട്ടാത്ത അത്രയും നല്ല ഫെസിലിറ്റീസാണ് ഇവിടെ. അതായത് റൂമൊക്കെ എന്നും ക്ലീൻ ചെയ്യും, എപ്പോഴും എപ്പോഴും ഇവിടെ എപ്പോഴും ക്ലീൻ ചെയ്യും. ഏഹ് എന്താ പറയുക, വിത്ത് ഫർണിച്ചർ വളരെ നോർമൽ റേറ്റിന് ഒരു സ്ത്രീകൾക്ക് എങ്ങനെയൊക്കെ സുരക്ഷിതമായിട്ട് നിൽക്കാൻ പറ്റും, എത്രയും കംഫർട്ടായിട്ട്, എത്രയും ഇത്രയും വൃത്തിയായിട്ട്, അതായത് അതാണ് ഏറ്റവും എടുത്ത് പറയേണ്ട കാര്യം, ഇത്രയും വൃത്തിയായിട്ട് എങ്ങനെ നിൽക്കാൻ പറ്റും, ആ- അത്രയും നല്ല ഫെസിലിറ്റിയായി ഇവിടെ. പിന്നെ ഇവിടെ പിന്നെ എന്താ പറയാ, പത്ത് മണി പറയുമ്പോൾ നമുക്ക് സ്ത്രീകൾക്ക് ഏറ്റവും Safe ആൻഡ് സെക്യൂർ ആയിട്ടുള്ള ടൈം പത്ത് മണിയാകുമ്പോൾ ഇവിടെ ലോഡ്ജിൽ കയറണം, ആറ് മണിക്ക് തിരിച്ചു പോകാൻ പറ്റും. അത്രയും സെക്യൂർ ആണ് ഇവിടെ, Safe ആൻഡ് സെക്യൂർ ആണ്. എല്ലാ വാർഡനും എല്ലാവരും ഭയങ്കര ആ- ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച പോലും നമുക്ക് ചെയ്തു തരൂല. കാരണം അതാണ് കാ- അ- അങ്ങനെയാണ് വേണ്ടത്. കാരണം ഏഹ്, ഒരാൾക്ക് പോലും ആ വിട്ടുവീഴ്ച കൊടുക്കൂല. കാരണം അത്രയും റൂൾസ് പ്രകാരം ഇവിടെ എല്ലാ കാര്യങ്ങളും നടക്കുള്ളൂ. പിന്നെ എല്ലാ എന്താ പറയുക, റൂമിന്റെ കാര്യം പറയുകയാണെങ്കിൽ എല്ലാ റൂമിലും എല്ലാം നല്ല വൃത്തിയും നല്ല ഇതും വിത്ത് ഫർണിച്ചർ അടക്കമുള്ള നല്ല ഫെസിലിറ്റിയും നല്ല നീറ്റും ഒക്കെ ഉണ്ട്. എനിക്ക് എനിക്ക് എവിടെ പോയാലും, സത്യം പറഞ്ഞാൽ എവിടെ പോയാലും എനിക്ക് ഇവിടെ ഇവിടെ കിട്ടുന്ന ആ ഒരു സന്തോഷ സമാധാനം എനിക്ക് വേറെ എവിടെ പോയാലും കിട്ടൂല.
ഇവിടെ She Lodge ഉണ്ടല്ലോ എന്നൊരു ധൈര്യത്തിൽ എറണാകുളത്തേക്ക് വരാൻ പറ്റിയത്. നമ്മുടെ ബസ് സ്റ്റാൻഡ് അടുത്താണ്, അതേപോലെ റെയിൽവേ സ്റ്റേഷനും അടുത്താണ്. അപ്പം രണ്ട് കിലോമീറ്റർ ഇപ്പം ഞാൻ നോക്കുമ്പോൾ പെട്ടെന്ന് വന്നെത്താൻ പറ്റുന്ന ഒരിടം. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഫോർഡബിൾ പ്രൈസിന് സ്ത്രീകൾക്ക്, അതായത് ഇന്റർവ്യൂസിനും പഠിക്കാൻ വേണ്ടിയിട്ട് ഓരോ എക്സാംസിനൊക്കെ വരുന്നവർക്ക്, സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് She Lodge എന്ന് പറയുന്നത്. എൻ്റെ ഭയങ്കര എന്താ പറയുക ഒരു ഗുഡ് ഒപ്പീനിയനാണ്. മാത്രമല്ല ഇപ്പം താഴെ എന്താ പറയുക നമ്മുടെ സമൃദ്ധി കിച്ചൺ, കുടുംബശ്രീയിലെ ചേച്ചിമാർ നടത്തുന്ന സമൃദ്ധി കിച്ചൺ ഉണ്ട്. അവിടെ ഏത് സമയത്ത് പോയിട്ടുണ്ടെങ്കിലും നമുക്ക് ഫുഡ് എന്താ പറയുക വീട്ടിൽ കഴിക്കണ പോലെ നമുക്ക് കഴിക്കാൻ പറ്റും.
നമുക്ക് ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ളൊരു കോസ്റ്റിൽ ഇത്രയും ക്ലീനായിട്ടും സേഫായിട്ടും നിൽക്കാൻ പറ്റിയൊരിടം She Lodge അല്ലാതെ വേറെ കൊച്ചിയിൽ എവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പഠനകാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ മൂന്ന് ദിവസത്തെ സ്റ്റേ ഒക്കെയാണ് വന്നത്. അപ്പോൾ ഇവിടെ സ്റ്റേ ഒക്കെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അഫോർഡബിൾ ആയിട്ടൊരു ഏരിയ കണ്ടില്ല. അത്രയും സേഫ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് ഷീ ലോഡ്ജിനെ കുറിച്ച് അറിയാൻ പറ്റിയത്. കൂടുതൽ അഫോർഡബിളും സേഫും ആയിട്ട് ഫീൽ ചെയ്തായിരുന്നു. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ സ്റ്റാഫ് ആയാലും വളരെ എന്താ കോപ്പറേറ്റീവ് ആയിരുന്നു, ഹെൽപ്ഫുൾ ആയിരുന്നു.
ആ, ഇങ്ങനെ ഒരു സ്ഥാപനം ഇത് നട നടത്തുന്നതും നടത്തിപ്പിക്കുന്നവർക്കും വ- വളരെ വലിയ very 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 thanks, thank you so much. കാരണം നമ്മൾ ഇങ്ങനെ വരുമ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് പേടി കൂടാതെ ഇവിടെ നല്ല സുരക്ഷിതമായിട്ട് താമസിക്കാനായിട്ട് നമ്മുടെ വീട്ടിലെ ഒരു അറ്റ്മോസ്ഫിയറിൽ താമസിക്കാൻ കിട്ടുന്നതെന്ന് പറയുന്നത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അതിന് ഞാൻ ആ, ഇതിൻ്റെ അതോറിറ്റീസിനോടും എല്ലാവരോടും thank you, thank you so much.
സ്ത്രീകൾക്ക് നല്ല ഇതാണ്. ഫുഡിന്റെയോ വന്നു പോകാനുള്ള കുഴപ്പമൊന്നുമില്ല. നല്ല സ്ഥലമാണ്. ധൈര്യമായിട്ട് വന്ന് പെണ്ണുങ്ങളായിട്ട് നിന്ന് പോവാം.